ഹലോ ഗായ്സ്, മക്കത്തെ ജബൽ നൂർ പറഞ്ഞ മല ഞങ്ങൾ കയറാൻ പോവുകയാണ്. അവിടെ നിന്നാണ് നമുക്ക് ഖുറാനൊക്കെ അറക്കപ്പെട്ടത്. ഹലക്ക് സൂറത്തിൽ ഹലക്കൊക്കെ അറക്കപ്പെട്ടത് അവിടെ നിന്ന് കേട്ടോ ഇക്കറ്. അപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ അവിടെ എത്തി. ഞങ്ങളവിടെ ഈ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം
അപ്പം നമുക്കിന്ന് ഈ മലേന്റെ ചരിത്രം പറഞ്ഞാലോ. ഈ മല എന്ന് പറയുന്നത് നബിക്ക് വഹി കിട്ടുന്നതിന് മുമ്പ് നബിന്റെ ചുറ്റോറില്ല എല്ലാ സംഭവവും നബിനോട് സംസാരിക്കുകയായിരുന്നു. അപ്പം നബിക്ക് എന്തോ പോലെ തോന്നിയിട്ട് നബി ഒന്നും സംസാരിക്കണമൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ്ട് ഈ മലേന്റെ അവിടെയാണ് വന്ന് ഈ മലയിലെ ഹിറാ ഗുഹയിൽ വന്നാണ് ഇരുന്നിരുന്നത്. നബിക്ക് ശാന്തമായി ഇരിക്കാനാണ് നബി ഈ ഹിറാ ഗുഹയിൽ വന്നിരുന്നത്. അപ്പോഴാണ് നബിക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ഇഖ്റ എന്നൊക്കെ പറഞ്ഞ് വായിക്കും എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നാണ് ഖുറാനൊക്കെ ഇറക്കിയത്. അങ്ങനെയാണ് ഖുറാനൊക്കെ നമുക്ക് ഇറക്കി വന്നത് തന്നെ കേട്ടോ. ഇപ്പോൾ ഇവിടെ വഴിയൊക്കെ ഉണ്ട്, പക്ഷെ പണ്ടൊന്നും ഇവിടെ വഴിയൊന്നും ഉണ്ടായിരുന്നു. അപ്പം എപ്പോൾ നോക്കിയാലും ഖദീജ ബീവി നബിക്ക് രാവിലെയും വൈകുന്നേരം ഉച്ചക്കൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയാണ്ട് വന്ന് കയറുന്ന ഒരു മലയല്ലേ. അപ്പോൾ എന്തേക്കും വഴിയൊന്നുമില്ലാതെ എങ്ങനെ കയറുക ആകോ? ഞാൻ ഈ മല കയറിയപ്പോൾ ഖദീജ ബീവി കയറിയതൊക്കെ ഓർത്തിരുന്നേ. ഈ മല കയറിയപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു ഡിഫിക്കൽറ്റി പോലെ തോന്നിയിരുന്നു. ഖദീജ ബീവി അപ്പം 3 നേരമൊക്കെ കയറും പറയുമ്പോൾ എന്തേക്കും അള്ള കൊടുത്തിട്ടുണ്ടാവും ഇനി കഴിവൊക്കെ. ഈ മലേന്റെ ഒരു പ്രത്യേകത പറയുന്നത് നമ്മൾ ഒട്ടകത്തിന്റെ കൂനാണ്, അതേ ഒരു ഷേപ്പാണ്. എന്നാലും നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നല്ല ശരിക്കും നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങൾ വന്ന അന്ന് നല്ല തണുപ്പിന്റെ ദിവസമായിരുന്നു, പക്ഷെ എന്നാലും ചെറിയ ചൂടൊക്കെ ഉണ്ടാവും, എന്നാലും നല്ല സുഖമായിരുന്നു. ഞങ്ങൾ പിന്നെ എല്ലാവരും കുറേ നേരം പ്രാവിനൊക്കെ കണ്ടിരുന്നു. നല്ല രസമാണ്. എനിക്ക് പെറ്റ്സ് പറയാൻ നല്ല ഇഷ്ടമാണ്. എന്റെ വീട്ടിൽ കുറേ ബേർഡ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഹൈസിനൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും നല്ല ഇതായിരുന്നു കേട്ടോ. നല്ല എൻജോയ് ചെയ്ത് നല്ലോണം കയറുന്നുണ്ടായിരുന്നു. ഹൈസിനൊന്നും ഞങ്ങൾ കരുതിയത് ഹൈസിനൊന്നും കുറച്ചൊക്കെ കയറുള്ളൂ എന്നാണ്. നല്ല ഹൈസി ഫുള്ള് കയറിയിരുന്നു. ഹൈസി ഫുള്ളൊക്കെ കയറാനായിരുന്നു. എടുത്തെത്താനെ കുറച്ചും കൂടി കയറാനായപ്പോഴാണ് സ്റ്റെപ്പ് എത്തിയത്. അപ്പോൾ ഹൈസി വീയും കരുതി മമ്മ എടുത്തു. പിന്നെ എല്ലാവരും കുറച്ച് വെള്ളമേ കുടിച്ചിട്ടുള്ളൂ. മലയൊക്കെ കയറിയിക്കൊണ്ട് തന്നെ വെള്ളം കുറച്ച് കുടിച്ചില്ലെങ്കിൽ കുറേ കുടിച്ചാൽ വയറ് കൊളത്തും കരുതിയാണ്ട് കുറച്ച് വെള്ളമേ കുടിച്ചിട്ടുള്ളൂ. പിന്നെ എല്ലാവരും റെസ്റ്റൊക്കെ എടുത്തിരുന്നു നല്ലോണം. ഞങ്ങൾ ഏകദേശം ഗുഹന്റെ അവിടെ എത്താനായിട്ടുണ്ട്, ടോപ്പിലെത്താനായിട്ടുണ്ട്. ടോപ്പിൽ നല്ല ക്ലോക്ക് ടവർ നല്ല ശരിക്കും കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ ക്ലോക്ക് ടവറൊക്കെ നോക്കിയിരുന്നു, കുറേ നേരം ഇരുന്നു. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടോ ഈ സ്റ്റെപ്പില്ലാത്ത ഭാഗമൊക്കെ ഞങ്ങൾ കയറി വന്നതാണ്. ഇപ്പം സ്റ്റെപ്പില്ല ഭാഗം എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതിന്റെ ടോപ്പിൽ നിന്ന് നല്ല രസമായിരുന്നു.
ഫൈനലി മാഷല്ലാ ഞങ്ങൾ ഹിറാ ഗുഹന്റെ അടുത്തെത്തി. അവിടെ നല്ല തിരക്കായിരുന്നു, കൊണ്ട് ഗുഹന്റെ ഉള്ളൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ഗുഹ കാണാൻ പറ്റിയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഗുഹന്റെ അടുത്തേക്ക് പോകാനൊന്നും പറ്റൂല, നല്ല തിരക്കാണ്. കുട്ടികളെല്ലാവരും ഉണ്ടായതുകൊണ്ട് എങ്ങോട്ട് പോകാനൊന്നും പറ്റൂല, അവിടെ നല്ല തിരക്കായിരുന്നു. അതാണ് കാണുന്ന ആ ഗുഹയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നിരുന്ന ഗുഹ. അതാട്ടോ ആ ഗുഹ, നല്ല രസമാണ്. അന്ന് ഞങ്ങൾ വന്ന് ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ തന്നെ രാത്രിയാവാനായിരുന്നു. ഞങ്ങൾ അസർ ബാങ്ക് കൊടുത്തപ്പോഴാണ് കയറി. അപ്പം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്തു. നല്ലോണം കുഴങ്ങിയിരുന്നു ഞങ്ങളെല്ലാവരും. പിന്നെ ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പം ഞങ്ങൾ മല കയറി കുറച്ചും കഴിഞ്ഞത് രാത്രി ആവാനായിരുന്നു. കൊണ്ട് ഞങ്ങൾക്ക് നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നല്ല പൂച്ചകളെയൊക്കെ കണ്ടപ്പോൾ ഐസിനും ഐഷും ഞങ്ങളെല്ലാവരും കളിച്ചു. പൂച്ചന്റെ ഒക്കെ കുറേ നേരം കളിച്ചു. പിന്നെ രാത്രി ആവാനായി. അവിടെ നല്ലൊരു കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് മുടിയൊക്കെ നല്ല പാറിയായിരുന്നു. പിന്നെ ഞങ്ങളൊരു സൺസെറ്റും കണ്ടു, നല്ല രസമല്ലേ, ബ്യൂട്ടിഫുൾ സൺസെറ്റ്. പിന്നെ അവിടെ കുറേ സാധനങ്ങൾ ആൾക്കാർ വിൽക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ നോക്കിയിരുന്നു. ഞങ്ങൾ സൺസെറ്റൊക്കെ കണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ സൺസെറ്റൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുറേ നേരം എല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് മക്ക എല്ലാം കാണും, മക്ക പട്ടണം ഫുള്ള് കാണും, നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. മക്ക പട്ടണം ഫുള്ള് കാണും. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കുറേ ആൾക്കാർ വിൽക്കുന്നുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ, സലാത്ത് മാലയൊക്കെ. പിന്നെ ഐസിന് രാത്രി ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കരുതിയത് കയറിനെക്കാട്ടിലും സുഖമായിക്കോളും ഇറങ്ങുമ്പോൾ. പക്ഷേ കയറിനെക്കാട്ടിയും ഗതികേടാട്ടോ ഇറങ്ങുമ്പോൾ. ഹൈസിന് പിന്നെ എല്ലാവരും എടുത്തുക്കായിരുന്നു. അതെന്താ വെച്ചാൽ ഓൻ വീയും കരുതിയാണ്ട്. പിന്നെ രാത്രിയല്ല, പാമ്പൊക്കെ ഉണ്ടാവും കരുതി ഉമ്മച്ചിയും മമ്മിയും എല്ലാവരും എടുക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴും കുറേ നേരം റെസ്റ്റൊക്കെ എടുത്തിരുന്നു കേട്ടോ ഇരുന്നാണ്ട്. പിന്നെ ഇവിടുന്ന് ക്ലോക്ക് ടവറൊക്കെ നല്ല ശരിക്കും കാണും, നല്ല ലൈറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല രസമാണ് ക്ലോക്ക് ടവറിനൊക്കെ കാണാൻ. ഞങ്ങൾ കുറേ ഇറങ്ങണം. പിന്നെ അവിടെ ഞങ്ങൾ താഴെ എത്താനായിരുന്നു, നല്ല രസമായിരുന്നു. കയറിനെക്കാട്ടിൽ ഗതികേടായിക്കൊണ്ട് തന്നെ നല്ല ശ്രദ്ധിച്ചാണ് ഇറങ്ങേണ്ടത്. പാറയൊക്കെ ഉണ്ടായതുകൊണ്ട് വീഴാൻ നല്ല ചാൻസാണ്. പക്ഷെ ലൈറ്റ് ഉണ്ടായതുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല. ഇവിടെ നിന്ന് ക്ലോക്ക് ടവർ കാണുമ്പോൾ നല്ല രസമാണ്. പിന്നെ ഞങ്ങൾ ക്ലോക്ക് ടവറിന്റെ മുമ്പ് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു, നല്ല രസമായിരുന്നു. അപ്പം ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ടുകൊണ്ട് ഞങ്ങൾ പിന്നെയും കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്തു, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ്ട്. ബാക്കിൽ നോക്കിയാൽ നല്ല രസമാണ്, ക്ലോക്ക് ടവറൊക്കെ കാണും. പിന്നെ എല്ലാം ഞങ്ങൾ കുട്ടികളൊക്കെ ഒരു കടന്റെ അവിടെ എത്തി. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി, കുറേ വെള്ളമൊക്കെ വാങ്ങി. അപ്പോൾ താഴെ ഏകദേശം എത്താനായത് കൊണ്ട് തന്നെ ഞങ്ങളൊക്കെ വെള്ളമൊക്കെ കുടിച്ചു കുറേ നേരം. പിന്നെ അവിടെ കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഇത്ര നമ്മൾ കയറി പറയുമ്പോൾ ഒരു വിശ്വസിച്ചാൻ കഴിയുന്നില്ല ഗായ്സ്. അതെന്താ വെച്ചാൽ അത്ര നമ്മൾ കയറിയിട്ടുണ്ട് പോലും നമുക്ക് മനസ്സിലാവണുണ്ടായില്ല. അള്ളാൻ്റെ ഒരു കൈവാളാണ് കേട്ടോ. അൽഹംദുലില്ലാ. ആ മല കണ്ടപ്പോൾ ഞങ്ങളൊക്കെ ഇതിനൊന്നും കയറാൻ കഴിയൂല എന്നാ. പക്ഷെ ഞങ്ങളൊക്കെ കയറി ഇറങ്ങി മാഷല്ലാ. പിന്നെ ഞങ്ങൾ താഴെ എത്താനായിട്ടോ, അതിനൊരു സ്റ്റെപ്പ് കൂടി ഇറങ്ങിയാൽ താഴെ എത്തി. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറേ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും അവിടെ താഴെ എത്താനായി ഇനി കുറച്ചേരം ഇരിക്കാൻ കരുതിയാണ്ട് എല്ലാവരും ഇരുന്നു. നല്ല രസമാണ്. നിങ്ങൾ മലയൊക്കെ കയറുകയാണെങ്കിൽ ഫാമിലിയായി കയറണം. അപ്പം നമുക്ക് നല്ലോണം ഒന്നും മനസ്സിലാവില്ല, നമ്മൾ മല കയറുന്നുണ്ടോയെന്ന് മനസ്സിലാവില്ല. നമ്മളിങ്ങനെ നടക്കണ ഫീൽ ആയിക്കോളും. അതെന്താ വെച്ചാൽ നമ്മൾ സംസാരിച്ച് ഇങ്ങനെ കയറുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. ആയിക്കൊണ്ട് ഞങ്ങൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്ത് കയറാം. പിന്നെ ഇവിടെ ഈ വെള്ളം അങ്ങനെ ചാടുന്നുണ്ടായിരുന്നു. അതിനും അത് മഴയാണ് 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 പറഞ്ഞ് കളിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം ഇവിടെ കളിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം കളിച്ചൊക്കെ ചെയ്തു.
അവിടെ പിന്നെ നല്ല കളർഫുൾ ആയിക്കാണ്ട് വാട്ടറൊക്കെ
കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആയിക്കൂടെയൊക്കെ നല്ല ഓടിയൊക്കെ കളിച്ചു. നല്ല വൈബായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അവിടെ നല്ല കളർഫുൾ വാട്ടർ വെള്ളച്ചാട്ടം ഉണ്ട് പറഞ്ഞില്ല, അത് ഇതാട്ടോ. നല്ല രസമായിരുന്നു അവിടെ ഇരിക്കാൻ, അവിടെ കാണാനൊക്കെ നല്ല രസം, നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു. ഞങ്ങൾ കുട്ടികളൊന്നും ടയേർഡായിട്ടുണ്ടായില്ല, വലിയ ആൾക്കാരൊക്കെ കുറച്ചൊക്കെ ടയേർഡായിരുന്നു. പിന്നെ ഞങ്ങൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരം അവിടെ കളിച്ചൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കും ചെയ്തു. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിയിരുന്നു കേട്ടോ. ഐസ്ക്രീമൊക്കെ വാങ്ങി ഒക്കെ കഴിച്ചു. പിന്നെ കുറേ ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് അത്. പിന്നെ ഞങ്ങൾ കുറേ വെള്ളച്ചാട്ടത്തിന് മുമ്പ് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.